ബി.ജെ.പി വള്ളിശ്ശേരി മേഖല കുടുംബയോഗം നടന്നു. ബി.ജെ.പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരിപാടിയിൽ പങ്കെടുത്തു.
നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ ഒക്കെ കുടിച്ചോ? ചായ കുടിച്ചില്ലേ? വൈകുന്നേരത്തെ ചായ കുടിച്ചില്ലേ? കുടിച്ചു. കടിക്ക് എന്തായിരുന്നു? പരിപ്പുവട എന്ന് പറയുമ്പോൾ ഇഷ്ടമാ, പക്ഷെ ചെറിയ പേടിയുണ്ട്. പരിപ്പുവട ആയുധമാക്കി വെച്ചവരെ ഓർക്കുമ്പോൾ. അതെ, ആ മിളകിടക്ക് കടിക്കുന്നത്, ഇത്തിരി ചൂടുള്ള ചായ ചെന്നാൽ എരി അങ്ങോട്ട് കൂട്ടുന്നതെല്ലാം ഭയങ്കര സുഖമുള്ള കാര്യമാണ്. അതെ. അപ്പൊ എന്താണ്, തീരുമാനമൊക്കെ എടുത്താ? ഇലക്ഷനൊക്കെ വരികയല്ലേ? ആ തീരുമാനത്തിൽ മുൻഗണന എനിക്ക് തരണേന്ന് അഭ്യർത്ഥിക്കാനാണ് വന്നത്. എല്ലാ വിഷയങ്ങളും, തൃശ്ശൂരിനെ കാർന്നു തിന്നുന്ന പ്രശ്നം മാത്രമല്ല, തൃശ്ശൂരിനെ കാർന്നു തിന്നുന്ന കരുവന്നൂർ പ്രശ്നമെന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലുമുണ്ട്, ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലുമുണ്ട്. അങ്ങനൊന്നും നമ്മൾ കേരളത്തിനെ മാത്രം കുറ്റം പറയേണ്ടതില്ല. പക്ഷേ ഇതിനെല്ലാം കൂടി ചേർന്ന് ഒരു ചങ്ങല വീഴണം. അതിനുവേണ്ടി നിങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞ തവണ ജയിപ്പിച്ച് വിട്ട ഒരാൾ പാവം, അയാൾ ഒറ്റയ്ക്കാണ്, ഒന്നും ചെയ്യാനില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി 19 എണ്ണം എന്ത് ചെയ്തു? 2016-ൽ നോട്ട് മാറ്റം വന്ന കാലം മുതൽ ഇവരുടെ കള്ളത്തരം, ഇവരുടെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ കള്ളത്തരം മുഴുവൻ വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ജില്ലാ ട്രഷറർ അനീഷ്, ബി.ജെ.പി പഞ്ചായത്ത് പ്രസിഡന്റ് ബബീഷ്, ഷോബി പുറന്തള, അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, മെമ്പർമാരായ വൃന്ദ ദിനേശ്, സായ രാമചന്ദ്രൻ, സൂര്യ ശോഭി, രമണി നന്ദകുമാർ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി.കെ. സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.